ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ സുടുമോൻ ഇവിടെ ഉണ്ട് കേട്ടോ. സുടുമോൻ ഇന്ന് ടീച്ചറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ടീച്ചറൊക്കെ വന്ന് ഇന്ന് ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. ഇന്ന് ടീച്ചറെ കൊച്ചു പറ്റിച്ചൊന്നുമില്ല, ഉറക്കമൊന്നും വന്നില്ല കൊച്ചിന്. ആഹാ, കഴിഞ്ഞ ആഴ്ച ഉണ്ടല്ലോ സുടുമോൻ ടീച്ചറെ പറ്റിച്ചില്ലേ? ടീച്ചർ വന്നൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും സുടുമോൻ പന്തൊക്കെ കളിച്ച് ഉറങ്ങിപ്പോയി. ഇന്ന് ഉറങ്ങിയൊന്നുമില്ല, ഇന്ന് നല്ല മിടുക്കനായിരുന്നു കളിച്ചു. ഇപ്പോഴാണ് കൊച്ചിന് ഉറക്കം വരുന്നത്. ഇപ്പൊ ഉറക്കം വരുന്നുണ്ട്, കണ്ണു മുഖരിക്കണണ്ട. ഇന്ന് ഉറങ്ങിയില്ല കേട്ടാ. ഇന്ന് നമ്മുടെ സുടുക്കുട്ടൻ ടീച്ചറെ പറ്റിക്കാനൊക്കെ ആയിട്ടൊക്കെ നോക്കി, കൊച്ചുറങ്ങിയില്ലെന്ന്. ആ ഇന്ന് ഉറങ്ങിയില്ല, ടീച്ചറ് ടീച്ചർ ഇരുന്ന് കളിപ്പിച്ചു അല്ലേ? ഏ ഉറങ്ങണ്ടെന്ന് പറഞ്ഞു അല്ലേ? അമ്പടെ കള്ള, ഇന്ന് ഉറങ്ങൊന്നും വേണ്ടെന്ന് പറഞ്ഞു അല്ലേ? ഏ കഴിഞ്ഞ ആഴ്ചയിലത്തെ പോലെ ഈ ആഴ്ച പറ്റില്ല എന്ന് പറഞ്ഞില്ലേ ടീച്ചർ? പഠിക്കടാന്ന് പറഞ്ഞില്ലേ ഇരുന്ന്? ആ ഇന്ന് ടീച്ചർ ചീത്ത പറഞ്ഞു കൊച്ചിനെ. ഒച്ചു ഇന്നെന്നിട്ട് സുഡുവിനെ പഠിപ്പിച്ചേ ക്ലാപ്പ് ചെയ്യാനും പിന്നെ എന്നിട്ട് പഠിപ്പിച്ചേ ടീച്ചറിന്ന്? ഏ വെള്ളം വെള്ളം കുപ്പി പിടിപ്പിച്ചാ? കുപ്പി പിടിപ്പിച്ചെന്ന് മോനെ കൊണ്ട്. പിന്നെന്നിട്ട് പഠിപ്പിച്ചേ? അയ്യോ ടീച്ചർ എന്നിട്ടൊക്കെ പഠിപ്പിച്ചേ പറഞ്ഞേ. സുടുമോനൊന്ന് പഠിപ്പിച്ചുല്ല, കുപ്പിയൊക്കെ പിടിപ്പിച്ചു. പിന്നെന്തിട്ടാ ക്ലാപ്പ് ചെയ്യിപ്പിച്ചു. പിന്നെ ബോളിട്ട് കളിച്ചില്ലേ? ഏ ടീച്ചർ ഓടിക്കണ്ടായില്ല ബോളൊക്കെ ഇട്ടിട്ട്? ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ ടീച്ചർക്ക് ബോളൊക്കെ ഇട്ട് കൊടുത്ത്? ഏ കണ്ടാ സുടുക്കുട്ടൻ ഇത് ഇവിടെ ഉണ്ട് കേട്ടാ. നമ്മുടെ സുടുക്കുട്ട ഇവിടെ ഉണ്ട്. കുറേ ദിവസമായില്ലേ സുടുമോൻ വീഡിയോയിലൊക്കെ വന്നിട്ട്. സുടുമോനൊന്ന് നല്ല മിടുക്കനാണെന്ന്, നല്ല ശാന്ത സ്വഭാവമാണ്. അത് കാരണം കൊണ്ട് ഇന്ന് അമ്മ വീഡിയോ എടുത്തപ്പോൾ മടിയിൽ അനങ്ങാണ്ടിരുന്നു അല്ലേ? ഒരു ഹായ് കൊടുത്തേ ഈ കൈ കൊണ്ട്. ഒരു ഹായ് കൊടുത്തേ. ദേ സുടുമോ ഹായ് ഒക്കെ പറയൂട്ടെന്ന്. ഹായ് ഹായ് ഹലോ. ദേ ഇരുന്ന് ചിരിക്കണ നോക്കി ഒരാൾ. ഡാ നേരെ നോക്കി ഹായ് ഹലോ പറഞ്ഞടാ. എടാ പറയടാ, എന്തുണ്ട് വിശേഷം, സുഖാണോ? ചോക്കി ചോച്ചിട നീ. അവനോട് എന്തെങ്കിലും ചോദിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അവൻ ചുണ്ടുകൊണ്ട് ഇങ്ങനെ പിടിച്ചു. അതെനിക്കറിഞ്ഞൂടാ. അപ്പം നമ്മൾ വിചാരിക്കും, എല്ലാവരും വിചാരിക്കും അവൻ സങ്കടപ്പെടണ്ടെന്ന്. സങ്കടപ്പെടുന്നൊന്നല്ല കേട്ടോ. നമ്മൾ എന്ത് പറഞ്ഞാലും അവൻ ചുണ്ട് ഇങ്ങനെ പിടിച്ചിരിക്കും, വിഷമം പോലെ. അവന് സംസാ അപ്പം പിന്നീടാണ് എനിക്കത് ഞാൻ ആലോചിച്ചപ്പോൾ മനസ്സിലായത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് സംസാരം വരുന്നില്ലല്ലോ, ചിലപ്പോൾ അതായിരിക്കാം അവന് അങ്ങനെ അങ്ങനെ ചെയ്യണതെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഇന്ന് ടീച്ചറൊക്കെ പോയി കേട്ടോ. അപ്പോൾ സുടുക്കൂട്ടൻ ഇന്ന് കരച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല. പല്ല് വേദനയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഭയങ്കര കരച്ചിലും അങ്കൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ കരച്ചിലൊന്നും ഇല്ല കേട്ടോ. ഇന്നിപ്പോൾ കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നണ്. പാരസെറ്റമോളൊക്കെ കൊടുത്തപ്പോൾ ഒന്ന് കുറഞ്ഞെന്ന് തോന്നണം. വരാണ്ടിരിക്കട്ടെ ഭഗവാനെ. പല്ലുവേദന വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാലോ, നമുക്ക് ആർക്കായാലും അറിയാം. അപ്പോൾ ഇവർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പറയാനും അറിയില്ല. നമ്മൾ തന്നെ അത് കണ്ടുപിടിച്ച് വരുമ്പോഴത്തേനും രണ്ട് ദിവസം കഴിയും. ഇതിപ്പോൾ ഇവിടെ നീർക്കെട്ട് വന്ന കാരണം കൊണ്ട് ഞാൻ കണ്ടതാണ് കേട്ടോ ഫേസിൽ, അല്ലെങ്കിൽ ഞാൻ കാണില്ലായിരുന്നു. നീർക്കെട്ട നീർക്കെട്ട് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി പല്ലിന് പല്ല് കേടാവുള്ളൂ, അത് കാരണമാണ്. പിന്നെ ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ട് കാണിക്കുന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പല്ല് പല്ല് വേദന തന്നെയായിരിക്കുള്ളൂ എന്ന്. സുടുക്കുട്ടനൊക്കെ വേദനയൊക്കെ അനുഭവിച്ച് അതിലപ്പുറം വേദന അനുഭവിച്ചിരിക്കണതായി പത്ത് പതിമൂന്ന് വർഷമായില്ലേ ഇത്രയും വേദന അനുഭവിച്ചിരിക്കുന്നു അമ്മയുടെ മുത്ത്. ആ ഇങ്ങനെ എന്നിട്ടല്ലേ വേദനയുടെ അങ്ങേയറ്റം കഴിഞ്ഞു. വേദനകൾ സഹിച്ച് സഹിച്ച് ഇവിടം വരെ എത്തി. എന്നും എന്നും വേദന തന്നെയായിരുന്നു സുടുക്കുട്ടന് അല്ലേ? എൻ്റെ മോൻ കുറേയായി വേദനിക്കണ് അല്ലേ നമ്മുടെ മുത്ത്. അപ്പം ഇന്ന് അമ്മ വീഡിയോ എടുക്കാൻ പോവാന്ന് പറഞ്ഞപ്പോൾ ഇന്ന് മടിയിലിരുത്തിയപ്പോൾ ഒന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കാറേ ഇല്ല, നമുക്ക് ഇങ്ങനെ ഇരുന്ന് കിട്ടാറില്ല വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നല്ല ശാന്ത സ്വഭാവം, അല്ലെങ്കിൽ എൻ്റെ മടിയിൽ ഇങ്ങനെയും കൂടി ഇരിക്കാറില്ല. അപ്പോൾ എനിക്കിന്നെന്തോ ഭയങ്കര ഒരു ആശ്വാസം തോന്നിയിട്ട് വീഡിയോ എടുക്കാനായിട്ടായാലും മനസ്സിനൊരു സന്തോഷമായാലും സമാധാനമായാലും തോന്നിയല്ല. ഇന്നലെ രണ്ട് ദിവസം ഭയങ്കര കരച്ചിലായിരുന്നു. കരച്ചിൽ കണ്ടിട്ട് ഭയങ്കര വിഷമമായിരുന്നു. എന്ന് വെച്ചാൽ പല്ല് വേദന എടുത്തിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. തോളിലിട്ടിട്ട് കൊണ്ട് നടന്ന് കൊണ്ട് നടന്നിട്ടാണ് രാത്രിയൊക്കെ ഒന്ന് ഉറക്കിയത് കേട്ടോ. ഉറങ്ങാനായിട്ടും പാരസെറ്റമോൾ ഇതൊന്നും കൊടുത്തിട്ട് കിടക്കൊണ്ട് കിടത്തിയിട്ട് എന്ത് ചെയ്താൽ സുടുമോൻ കിടക്കണുണ്ടായില്ല. കിടക്കാൻ പറ്റാണ്ടായി പല്ല് വേദന എടുത്തിട്ട്. അപ്പം അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ആയിട്ട് കൊടുത്ത് നിർത്തിയിട്ടാണ് പല്ല് വേദന ഒന്ന് കുറഞ്ഞത് കേട്ടോ. അപ്പോൾ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്നെൻ്റെ കയ്യിൽ ഇങ്ങനെ ഇരുന്ന് വീഡിയോ ചെയ്യാൻ പറ്റുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. സുടുക്കുട്ടൻ ഇങ്ങനെ ഇരുന്ന് തരുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. ഇന്ന് എൻ്റെ മോനിരുന്നു. ഇന്ന് അമ്മയ്ക്ക് സന്തോഷമായിട്ടാ ഇന്ന് അമ്മയുടെ മടിയിലിരുന്നപ്പോൾ. ആ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടായിട്ടല്ലേ ഇരിക്കാറുള്ളൂ സുടുക്കുട്ടൻ. ഇന്ന് എൻ്റെ മടിയിൽ സമാധാനത്തോടു കൂടി ഇരുന്നു. കൈയൊട്ടിയേ കൈയൊട്ടിയേ. പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യിക്കണം, അല്ലെങ്കിൽ ആളങ്ങനെ ഇരിക്ക ഇരിക്കാനും ബുദ്ധിമുട്ടാണ്. ക്ലാപ്പ് ചെയ്ത് പഠിച്ചു കേട്ടോ നമ്മുടെ സുടുമോൻ. ക്ലാപ്പൊക്കെ ചെയ്യൂട്ടാ. ദേ ക്ലാപ്പ് ചെയ്തേ, ക്ലാപ്പ്. ആ ക്ലാപ്പ് ക്ലാപ്പ്.
വെണ്ണിലവ് കണ്ണു വെച്ച വെണ്ണക്കൂടമേ, വെള്ളി വെയിലുമ്മ വെച്ച പാദസരമേ, എൻ്റെ നെഞ്ചിലുറങ്ങണ മുല്ലക്കൊടിയേ, മുത്തിനുള്ളിൽ നിന്നെടുത്ത മുത്ത് മണിയേ, മിന്നാമിന്നി പൊട്ടും തൊട്ട് കണ്ണാം തുമ്പി കണ്ണും നട്ട് പറയണ്ടേ കണ്ണിറയെ വെണ്ണിലാവ് കണ്ണു വെച്ച വെണ്ണക്കൂടമേ, വെള്ളി വെയിലുമ്മ വെച്ച പാദസരമേ, എൻ്റെ നെഞ്ചിലുറങ്ങണ മുല്ലക്കൊടിയേ, മുത്തിനുള്ളിൽ നിന്നെടുത്ത മുത്ത് മണിയേ.
പിന്നെ ഒരു ഷോർട്സൊക്കെ എടുത്ത് സുടുമോൻ പിന്നെ കിടന്ന് ഉറങ്ങിയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മുടെ ഷോ ഷോർട്സും വീഡിയോ ഒക്കെ ഒന്ന് പോയി കാണാം. നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് കണ്ടോളൂ കേട്ടോ. നമ്മുടെ വീഡിയോ ഒക്കെ എങ്ങനെയുണ്ട്, ഇഷ്ടമായെന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.